ഹലോ ഗായ്സ്, നമ്മൾ കിച്ചണിലേക്ക് പോയി നോക്കാം. ഇന്ന് ഉമ്മു എന്താണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇന്ന് രാവിലത്തെ പരിപാടി എന്താണാവോ? മാഷാ അല്ലാ, ഇന്നെന്താ പത്തിരിയാണോ? അയ്വാ, ഇന്ന് പത്തിരി അത്ര ഉണ്ടാക്കണ. ഇതെന്താ ചിക്കൻ കറിയാ? ചിക്കൻ കറിയാണ് ഗായ്സ്. ഉപ്പിട്ടിട്ടുണ്ട്. ആ ഇളക്കട്ടെ. ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ, അതാണ് ഇത്ര കുറച്ച്. മൂന്നാൾക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇക്ക് മൂന്നെണ്ണം, മറ്റവർക്ക് രണ്ട് കഷ്ണമൊക്കെ. ഏ അപ്പം അങ്ങനെ ചിക്കൻ കറി മാഷാ അള്ളാ. വെള്ളം കുറച്ച് പത്തിരിക്ക്. ഏയ്, ഇനി എന്തൊക്കെ ഇടേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇതെന്താ? ചായ. അയ്വാ, ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. വാ, മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. മാഷാ അള്ളാ. ഉം. ഞാൻ പത്തിരി പരത്തുകയാണല്ലോ. മാഷാ അള്ളാ, പത്തിരി സൂപ്പറാണല്ലോ. ഉം. വേഗം ഉണ്ടാക്കൂ, വിശക്കുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്നത് കാണുമ്പോഴാ കൂടുതൽ വിശക്കണത്. നന്നായിട്ട് കറിയായ കറി റെഡിയായ അമ്മ യല്ലാ സുറ. ഗൾഫിൽ നിന്ന് വന്ന മൂന്നാമത്തെ ദിവസമാണ്. ഇനി നാലാമത്തെ ദിവസം എന്താ പഠിച്ചാൽ കണ്ടു അടി ഉണ്ടാകാൻ ഞാൻ മതി. യല്ലാ അസുറ അസുറ എന്താ അവിടൊക്കെ പറഞ്ഞില്ല? എന്താണ് ഇത്? മാങ്ങ ഇവിടെ ആകെ മാങ്ങന്റെ ഒരു കളിയല്ല ഇവിടൊക്കെ. ആ ഗൾഫിൽ നിന്ന് പറഞ്ഞ ഇതിൻ്റെ ഇത് പൊട്ടിച്ചിട്ടില്ലേ? ഇതേതാ സ്റ്റോർ റൂമോ? ഓ മാഷാ അല്ലാ. ആയ് ഫാനൊക്കെ കൊടുന്നിട്ട് അവിടെ അങ്ങനെ വെച്ചിക്ക മക്കളെ. എന്താ ഇത് പാൽപ്പൊടി പൊട്ടിച്ചില്ല? അൽഹംദുലില്ലാ. ഇത് ഓറഞ്ച്. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഞാനിപ്പോ മൂന്ന് കൊല്ലായിട്ട് ഇപ്പോഴാ കാണുന്നത് സ്റ്റോർ റൂമൊക്കെ. നമ്മൾ അയക്കണ പൈസക്കൊക്കെ മൊത്തം ഇവര് അതും ഇതൊക്കെ മേടിച്ച് തിന്നാ കാലിപ്പാത്രമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവരെ കഥ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. കോയിസാ തല്ലാജാലെന്താണ് ഫ്രിഡ്ജില്? ആ അവിടെ കുറെ തേങ്ങാമുറിയും തക്കാളിയും ഇതൊക്കെ അടക്കി വെച്ചു. ഇതൊക്കെ അടക്കി വെച്ചിട്ടുണ്ട്. ഇതാരും വേണ്ടിയില്ല. ആ ഇറച്ചി കഴിഞ്ഞ ആ ഇറച്ചിയൊക്കെ ഉണ്ട് കേട്ടാ. ഇതൊക്കെ നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ.
ഉമ്മ ഉമ്മ തീയതാ പത്തിരിയൊക്കെ കത്തണേ. ഇങ്ങടാ കടാ നാ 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 പത്തിരി ഒക്കെ എന്തേ എവിടെ ഇജ്ജ് ഉറങ്ങിയാ? ഉറങ്ങിയ എപ്പോ എണീച്ചിട്ടുള്ളൂ? പല്ല് തേച്ചാ? പല്ല് തേച്ചിക്കണ എൻ്റെ കുട്ടി, പല്ല് തേച്ചിക്കണ എൻ്റെ കുട്ടി, പല്ല് തേച്ചിക്കണ. ഏയ് ഏയ് വേഗം പല്ല് തേച്ച് വാ, നമുക്ക് പത്തിരി തിന്നാം, പത്തിരി തിന്നാം. ഉമ്മാനോട് വേ ചൂടാൻ പറ. മഴ മഴ മഴ. മക്കളെ, ഇനി പ്രവാസികൾ വന്നവിടെ പത്തിരി ചുടലാണല്ലോ. പെരെ വന്നപ്പോൾ ഒഴിവില്ല മക്കളെ, രാവിലെ എണീറ്റ് പത്തിരി ചുടണം. പക്ഷേ നമ്മളോടാ കളി പ്രവാസികളോടെ. നമ്മൾ പത്തിരി ചുടും, എല്ലാം ഉണ്ടാക്കും. പക്ഷേ നമ്മളിവിടെ ഇതൊക്കെ മൂന്ന് കൊല്ലം നമ്മൾ ഉണ്ടാക്കി തിന്നിട്ടാണ് വരുന്നത് ഈ ശരീരമായിട്ട് അല്ലേ? അയ്വാ മാഷാ അല്ലാഹ്. എവിടെ അവരെ? ഇങ്ങനെ കത്തിക്ക. ഇതൊക്കെ ഒരു രസാ. ഇതൊരു അഞ്ച് ദിവസം ഉണ്ടാവും, അഞ്ച് ദിവസം. അത് കഴിഞ്ഞാൽ നമ്മൾ അടിയേക്കാം. പിന്നെ നേരത്തിന് കിട്ടിയില്ലെങ്കിൽ തല്ല്. വാ. അതെ, ഇങ്ങനെ പൊള്ളച്ച് വരുമ്പോ ഗായ്സ് ഇതെടുത്തിട്ട് ഇങ്ങനെ പൊള്ളക്കണം കേട്ടോ. ഇങ്ങനെ പൊള്ളച്ച് വരണം, പത്തിരി ഇങ്ങനെ പൊള്ളക്കണം ഗായ്സ്. അപ്പൊ ഇത് ഒരുവിധം പൊള്ളച്ചിട്ടുണ്ട്. ഇവിടെ നഖ ആയി അതെടുത്തിട്ട് ഇങ്ങനെ ഇടാം. മാഷാ അല്ലാഹ്. അയ്വ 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 അയ്വ. ഞങ്ങൾ പത്തിരി കഴിക്കാൻ പോകുകയാണ്. ഞങ്ങൾ ചായ കുടിക്കാൻ പോകുകയാണല്ല. ചായ തുറക്കൂ. മാഷാ പത്തിരി ചായയും ഉണ്ടല്ലോ.
രണ്ട്, മൂന്ന്, നാല്. അയ്യോ.
മാഷാ അല്ലാ.
കറി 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 കറി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ആയ് ഓ തിന്നാ. ബിസ്മില്ലാ.
ശരി ശരി ശരി. ബിസ്മില്ലാ.
നമ്മുടെ ചക്കപ്പായ നോക്കടാ,
പൂവ് നോക്കടാ, ചക്കപ്പായ നോക്കടാ, ചക്കപ്പായ ചീനാപ്പായ നോക്കടാ. അയ്യോ,
ഇങ്ങനെ പൂവ് നോക്കടാ.
ബൈക്കേറ്റ് പോകാൻ നമുക്ക്. ബൈക്കേറ്റ് ബൈക്കേറ്റ് ബൈക്കേറ്റ്.
ഹേയ്, വാ. എന്റെ കുട്ടി പോവാണ്.
താറ്റെടുത്താ താറ്റെടുത്താ.
കിക്കി.
Dadah. Dadah. Dadah.
Kiki. Kiki. Ching, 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 ching. Kiki. Mm. Kiki.
മതി മതി മതി. അത് കൊടുക്കുക.
അത് പഠിക്കണ, അത് പഠിക്കണേ.